സ്പീക്കറിൻ്റെ പ്രശ്നമൊക്കെ വന്ന് നോക്കുമ്പോൾ അപ്പോൾ നമ്മളൊക്കെ അന്ന് കൂടുതൽ പിന്നെ ശൈഖുനയോട് ബന്ധപ്പെട്ടുകൊണ്ട് കുറേയൊക്കെ ഇങ്ങനെ തമാശയിലോ കാര്യത്തിലൊക്കെ ആയിട്ട് ഞങ്ങൾ പറഞ്ഞ് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. എന്ത് നല്ലത് പറഞ്ഞാലും ശരി, സ്പീക്കർ ഒന്നും മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞാൽ ശൈഖുന സമ്മതിക്കൂല. അവസാന ഘട്ടത്തിൽ അപ്പോൾ അതിനൊക്കെ തീരുമാനമെടുത്ത് ഞങ്ങൾ ചില ആൾക്കാർ അന്ന് ബന്ധപ്പെട്ടവർ കരഞ്ഞു പറഞ്ഞു, ഇത് രാജിവെക്കരുത്, എന്തെങ്കിലും ഉണ്ട്. അപ്പോൾ രാജിവെച്ചിട്ടുള്ള ആ വാദത്തും പ്രഖ്യാപിച്ചുകൊണ്ടാണെങ്കിൽ സമസ്തയുടെ അടുത്ത യോഗത്തിൽ പുറത്താക്കുമെന്നുള്ള കാര്യം തീരുമാനം ഉറപ്പാണ്. പക്ഷേ അന്ന് രാജിക്കത്ത് എഴുതിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിൽ രാജിക്കത്ത് എഴുതി എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, മതാക്കര പള്ളിയുടെ മുകളിൽ സമസ്തയുടെ മുശാവറയുണ്ട്, ബാഫക്കി തങ്ങളുടെ കയ്യിൽ എടുത്തു കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരഞ്ഞു എന്ന് മാത്രമല്ല, ശൈഖുന കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സ്ഥാനത്തിൽ അപ്പുറം ഈ മലബാർ കേരളത്തിലൊന്നും നേടാനില്ല എന്നെനിക്കറിയാം. പക്ഷേ ഞാൻ എൻ്റെ മനസാക്ഷിക്കൊക്കാത്ത ഈ ഒരു കാര്യം കൊണ്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ ചെല്ലുമ്പോൾ അള്ളാഹു എന്നോട് ചോദിക്കുകയാണ്, നീ എന്ത് ചെയ്തു എന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് മറുപടി പറയാൻ കഴിയില്ലെന്ന് കരഞ്ഞ് കണ്ണുനീർ ഒഴുക്കിക്കൊണ്ടാണ് ആ കത്ത് എന്നെ ഏൽപ്പിച്ചു. ബാബാക്കി നിങ്ങളെ തന്നെ ഏൽപ്പിക്കണം, വേറെ ആരെയും ആ കത്ത് ഏൽപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് മതാക്കര പള്ളിയിലേക്ക് കത്തിന്റെ കയ്യിലാണ് തന്നത്. അങ്ങനെ അവിടെ പോയി കത്തേൽപ്പിച്ചു. കത്ത് വായിക്കണത് മറ്റും ഞാൻ കോടതിയിൽ നിമിഷം. അപ്പോൾ ഞാൻ അതിലെല്ലാം കൂടുതൽ അതിനെ പറ്റിയൊന്നും വിശദീകരിച്ചുകൊണ്ട് സംസാരിക്കാനല്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ ഒരു വജ്ഹ് അന്ന് സമസ്ത കേരള ജമിയത്തിൽ ഇന്നത്തെ മാതിരി ഒന്നുമില്ല. സമസ്ത കേരള നേരത്തെ പറയപ്പെട്ടതുപോലെ സുന്നത്ത് ജമാഅത്തിന്റെ അടിയിൽ പറയുന്ന ഈ അഖില ഒന്ന് ഉടലെടുത്തെങ്കിൽ തന്നെ ആ അഖിലയുടെ ഇതൊക്കെ പോയി സമസ്ത സുന്നത്ത് ജമാഅത്തിലുള്ള എല്ലാ പണ്ഡിതന്മാരും എല്ലാവരും ഒത്തിറങ്ങിയ ഒരു കാലഘട്ടമായിരുന്നു ആ സന്ദർഭത്തിൽ ശൈഖുനായുടെ ഈ പ്രഖ്യാപനം ഈ രാജിയോടുകൂടെയാണ് അതിൽ വന്നത്. അന്ന് ഉണ്ടായിരുന്നത് ഞാൻ അള്ളാഹുവിൻ്റെ മുന്നിൽ എന്താണ് മറുപടി പറയുക എന്ന് ചോദിച്ചു കൊണ്ടാണ് ഈ കത്ത് ഞങ്ങൾ അത് കത്ത് വിസമ്മതിച്ച് കത്ത് കൊടുക്കാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞു നോക്കി. പക്ഷേ ഞാൻ അള്ളാഹുവിൻ്റെ മുന്നിൽ എന്ത് മറുപടി പറയും എന്നാണ് ശൈഖുന പറഞ്ഞത് എന്ന് ഓർക്കുമ്പോൾ ആ മഹാനവറുകളുടെ ഹിമ്മത്ത്, പരലോകത്തിലുള്ള വിശ്വാസം, അള്ളാഹുവിൻ്റെ ഹിസാബിലുള്ള വിശ്വാസം എത്ര മാത്രം, പരലോകം കൊണ്ടുള്ള വിശ്വാസം എത്ര കണ്ട് ദൃഢമാണെന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്, ഓർക്കേണ്ടതുണ്ട്. ഈ സന്ദർഭത്തിൽ ഞാൻ അതിനെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെയുള്ള മനോധൈര്യം, അതായത് ഹക്കിനെതിരായിട്ട് വരുമ്പോൾ പിന്നെ കുറേ മസാല സംബന്ധിച്ച് ഫുറൂയ്യാത്തിനോ അതിലൊന്നും ഞാൻ ഇപ്പോൾ കൂടുതൽ വിവരിക്കണില്ല, അനുഭവങ്ങൾ പലതും പറയാം. അപ്പോൾ അത് അങ്ങനെയുള്ള ഒരു പിന്നെ ഇതെല്ലാം നമ്മളുടെ ശൈഖുനാക്ക് ഒത്തിണങ്ങി നമുക്ക് ഏറ്റവും അള്ളാഹു നൽകിയ ഒരു ഭാഗ്യം ഞാൻ ആലോചിക്കുന്നത്, ഞാൻ ചിന്തിക്കുന്നത്, അവിടുത്തോടുള്ള ഇത്തിബായ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആ പേരിലാണ്. പിന്നെ പല സന്ദർഭങ്ങളിലും പല കാര്യത്തിലും ഇടപഴകേണ്ടി വന്നിട്ടുണ്ട്. ശൈഖുനാക്ക് ആ കാലഘട്ടത്തിലെല്ലാം എന്ന് പറഞ്ഞാൽ മാനസികമായ പല പല പ്രശ്നങ്ങളും, ഒരു മക്കൾ മരിക്കുക, അതായത് സുലൈമാൻ എന്ന് പറഞ്ഞ ഒരു കുട്ടി മരിച്ചു, അബ്ദുൽ മലിക് എന്ന് പറഞ്ഞ ഒരു കുട്ടി മരിച്ചു, ഖദീജ മരിച്ചു. ഇങ്ങനെയുള്ള ഈ ശൈഖുനാക്കാണെങ്കിൽ മാരകമായ രോഗങ്ങൾ പിടിപെട്ട് അങ്ങനെയുള്ള മാനസിക ഇടറിക്കൊണ്ടിരിക്കുന്ന ആ കാലഘട്ടത്തിലാണ് ഇത്. അതിനോട് തുടർന്നുകൊണ്ടാണ് ഈ സമിതികൾ ഓർക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ വളരെ ഹിമ്മത്തോടുകൂടെ മനക്കരുത്തോടുകൂടെ ആ കാര്യത്തിനൊക്കെ ഇടപെട്ട് ഹക്കിന് വേണ്ടി പൊരുതി അത് വിജയിപ്പിച്ച അതിൻ്റെ പേരും പെരുമയും ഇന്നും ആരും സ്മരിക്കുമ്പോൾ ഇപ്പം നമ്മളൊക്കെ തന്നെ എന്നൊക്കെ തന്നെ ഇപ്പോൾ ഇതുണ്ടോ എന്റെയൊക്കെ ഒന്ന് ഒന്ന് ഒന്നും എന്നാൽ തന്നെ അവർ ആ സേറ് ഒരു ചെറിയ അതിനിപ്പം അങ്ങനെ മുപ്പരണ്ട് ഒഴിവാക്കി വിടുക എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ അത് എന്തൊക്കെയാണ് പറയേണ്ടത് ഇനിയിപ്പോൾ ഒന്ന് ചോദിച്ചുകൊണ്ട് ഞാനൊരു അഭിമാനം പൗരൊന്നുമല്ല. പട്ടിക്കാട് ജാമ്യയിലൂരിയെ പോയിട്ട് ഒരു 10 ഭാഗം വരും. അപ്പോൾ നമ്മളെ ഏരിയത്തിലുള്ള പ്രശ്നങ്ങളാണ് അത് മൂപ്പരവിടെ ഉണ്ടാകുമ്പോൾ ഒന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ അടുത്ത 15 ദിവസം മുമ്പ് കൂടി എന്നോട് വന്നിട്ട് ചോദിച്ചു, എന്തായാലും പറയേണ്ടി ചോദിച്ചു. അത് എങ്ങനെയൊക്കെ പറഞ്ഞോളൂ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ശൈഖുനാൻ്റെ നേരിലുള്ള ഒരു ഹിമ്മത്ത്, ഒരു മനക്കരുത്താണ് അത് എന്ന് വിശ്വസിക്കുന്നവരാണ് ഞാൻ. അപ്പം അതുകൊണ്ട് അവിടുത്തോട് അനുഗമിച്ചുകൊണ്ട് പിന്നെ പല കാര്യങ്ങളും നമുക്ക് അവിടുത്തെ മാതിരിയൊന്നും നടത്താനൊന്നും നമ്മളെ കൊണ്ട് കഴിയില്ല. അതൊക്കെ വേറെ കാര്യങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ചില കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനോട് അനുഗമിച്ചുകൊണ്ട് നമ്മൾ മുന്നേറിയാൽ ആ ഹിമ്മത്തും മനക്കരുത്തും നമ്മൾ പ്രയോജനപ്പെടുത്തി അതിനു വേണ്ടിയിട്ട് അവിടുത്തെ അനുസ്മരണമുള്ള ഈ സമയം ഇതുപോലെ യോഗം നടത്തുമ്പോൾ അവിടുത്തെ ജീവിതചര്യയും അവിടെ നിന്നുണ്ടായിരുന്നതും അവിടുത്തെ കൊണ്ടുവന്ന പ്രസ്ഥാനവും ശരി ഹക്കിന് വേണ്ടിയുള്ള പൊരുതി അവിടുന്ന് ആരും